നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി MIUP Tagore സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അക്കാദമിക് മെന്റർ ഡോക്ടർ സച്ചിത് ഡി ഉദ്ഘാടനം നിർവഹിച്ചു.
കുറ്റ്യാടി MIUP Tagore സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. അക്ഷരങ്ങളുടെ ലോകത്ത് ചുവടുറപ്പിക്കാനായി നിരവധി കുരുന്നുകളാണ് രക്ഷിതാക്കളുടെ കൈപിടിച്ച് പ്രവേശനോത്സവത്തിന് എത്തിച്ചേർന്നത്. MIUP school head mistress P Jameela പരിപാടി ഉദ്ഘാടനം ചെയ്തു. ടാഗോർ സ്കൂൾ അക്കാദമിക് മെന്റർ ഡോക്ടർ സച്ചിത്ത് മുഖ്യാതിഥിയായിരുന്നു. വിദ്യാഭ്യാസ കാലത്ത് ഒരു കുട്ടിക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധയാണെന്നും പുതിയ കാലത്തെ മനുഷ്യർക്ക് അതാണ് നഷ്ടമാകുന്നതെന്നും ഡോക്ടർ സച്ചിത്ത് പറഞ്ഞു.
ഒരു വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടിക്ക് വേണ്ട ഒരു നൈപുണി എന്ന് പറയുന്നത് ശ്രദ്ധിക്കാനുള്ള കഴിവാണ്. അറ്റൻഷൻ എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയാം. ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യന് നഷ്ടപ്പെട്ടു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നൈപുണികളിൽ ഒന്നാണ് അറ്റൻഷൻ അല്ലെങ്കിൽ ശ്രദ്ധ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾ വണ്ടികളിൽ വരുമ്പോൾ
ടാഗോർ pre primary school principal Mercy Jose സ്വാഗതം പറഞ്ഞു. PTA president CH Sharif അധ്യക്ഷനായി. Senior academic director P Jamal master ആമുഖ പ്രഭാഷണം നടത്തി. അഭിനവ് ദിനേശ്, ഫുവാദ് സനീൻ, ഫിറോസ് നാദാപുരം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. PTA vice president Pramod Kumar, KP Abdul Majeed, Nasar Thayyullathil, Laila teacher, Nijeef, Ramya, NP Shakir, M Rajina, Sandra RV, Jasna CK എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗസൽ ഗായിക ദിയ ഷെരീഫ് ഗാനമാലപിച്ചു. നീതു വി നന്ദി പറഞ്ഞു. News bureau, Kuttiadi.
പാതി വഴിയിൽ പഠനം നിർത്തിയവരാണോ നിങ്ങൾ? SSLC, +2 6 മാസം കൊണ്ട്, international pre primary Montessori teacher ഒരു വർഷം കൊണ്ട്, മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ 6 മാസം കൊണ്ട്, BEd TTC 2 വർഷം കൊണ്ട്. പ്രായം ഏതുമാകട്ടെ, അവസരങ്ങൾ ഉപയോഗപ്പെടുത്തൂ. WHRDE, BOSE and UGC അംഗീകൃത യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റുകൾ. വേഗമാകട്ടെ, ജോലി നേടാം, സന്തോഷിക്കാം. Tagore academy, Kuttiady, Calicut. For more details, contact the numbers below.